ഉയിരിലലിയാൻ. രചന സംഭാഷണം രുദ്ര രുദ്രപ്രിയ. അടുത്ത ഗ്ലാസും അകത്താക്കി അഞ്ജലി യൂസഫിന്റെ നേരെ തിരിഞ്ഞു. യൂസഫിന്റെ ഫ്ലാറ്റിൽ മിക്കവാറും അവർ ഒത്തുകൂടാറുണ്ട്. ബിസിനസ്സിൽ വലിയ ലാഭം കൊയ്യുമ്പോൾ ഇത് പതിവാണ്. അച്ഛന്റെ ബിസിനസ് പാർട്ട്ണർ മുഹമ്മദ് സൽമാന്റെ മകൻ യൂസഫ്. കാണാൻ സുന്ദരൻ, സുമുഖൻ. വാപ്പയുടെ മരണശേഷം ഇപ്പോൾ കാര്യങ്ങൾ നോക്കി നടത്തുന്നത് യൂസഫാണ്. അഞ്ജലിയോട് യൂസഫിന്റെ ഉള്ളിൽ ചെറിയൊരു പ്രണയമുണ്ട്. പക്ഷെ അവളുടെ രീതികളും കാശിയുടെ പിന്നാലെയുള്ള നടത്തവും പല ആവർത്തി പറഞ്ഞ് വിലക്കിയതാണ്. പക്ഷെ അവൾ അതൊന്നും കേൾക്കാൻ തയ്യാറല്ല. മതി അഞ്ജലി, ഇപ്പോൾ തന്നെ താൻ ഓവറാണ്, ഇനിയും വേണ്ട. You shut up, I know. നാവ് കുഴഞ്ഞ അഞ്ജലി ടേബിളിന്റെ മേലേക്ക് കിടന്നു. യൂസഫ്. അവളുടെ നാവ് കുഴഞ്ഞു. അച്ഛനും അമ്മയ്ക്കും ഒരേ ഒരു മകൾ. ഇവിടുത്തെ ബിസിനസ് എല്ലാം അഞ്ജലിയെ ഏൽപ്പിച്ച് അവർ യുഎസിന് പോയി. പക്ഷെ മകൾ ഇവിടെ നശിക്കുകയാണെന്ന് ആരറിഞ്ഞു? പണം കുമിഞ്ഞുകൂടിയതിന്റെ അഹങ്കാരം. എങ്കിലും യൂസഫിന് അവളെ ഇഷ്ടമാണ്. അവൻ അവളെ താങ്ങിയെടുത്തു. യൂസഫിന്റെ മേലേക്ക് ഭാരം മുഴുവനും താങ്ങി അവൾ അവന്റെ തോളിൽ ചുറ്റിപ്പിടിച്ചു. Kashi, you look so hot. കാശിയാണെന്ന് കരുതി യൂസഫിന്റെ ചുണ്ടിൽ ആർത്തിയോടെ അഞ്ജലി ചുംബിച്ചു. യൂസഫിന് തടയാൻ കഴിയും മുമ്പേ അവൾ അവന്റെ ചുണ്ടുകൾ തന്റേതാക്കി കഴിഞ്ഞു. അറിയാതെ യൂസഫിന്റെ കൈ അവളുടെ ഇടുപ്പിലേക്ക് അമർന്നു. അഞ്ജലി ആവേശത്തിൽ അവന്റെ ചുണ്ട് മുഴുവനും പൊതിഞ്ഞ് അവളുടേതാക്കി. യൂസഫിന് അവന്റെ ശരീരം കൈപ്പിടിയിൽ ഒതുക്കാൻ ആവതും ശ്രമിച്ചു. വേഗം അവളെ ബലം പ്രയോഗിച്ച് തള്ളി മാറ്റി. അഞ്ജലി അവന്റെ പുറത്തുനിന്നും മറിഞ്ഞ് താഴേക്ക് വീണു. അവളെയും എടുത്ത് യൂസഫ് റൂമിലേക്ക് നടന്നു. നിന്നിലെ ഭ്രാന്ത് എന്നാണ് പെണ്ണെ ഞാനായി മാറുന്നത്? ചോദിച്ചുകൊണ്ട് അവൻ അവളെ ബെഡിലേക്ക് കിടത്തി. കാശിയും കൺമണിയും രാവിലെ പോകാനായി റെഡിയായി താഴേക്ക് വന്നു. പുതിയ സ്ഥലമാണ്, ആരെയും അറിയില്ല. അതുകൊണ്ട് മോള് നല്ലവണ്ണം സൂക്ഷിക്കണം. പരിചയമില്ലാത്ത ആരുമായും കൂട്ടുവേണ്ട. അമ്മയും അമ്മാവനും ചേർന്ന് ഒരു ലോഡ് ഉപദേശമാണ് കൺമണിക്ക്. കാശി പതിയെ വണ്ടി ഓടിച്ചാൽ മതി, അവിടെ എത്തിയിട്ട് വിളിച്ചാൽ മതി, മോളെ നോക്കിക്കൊള്ളണം. അങ്ങനെ കാശിയും കൺമണിയും ബാംഗ്ലൂരിലേക്ക് യാത്ര തിരിച്ചു. കൺമണി ആദ്യമായാണ് ഇത്രയും വലിയൊരു യാത്ര പോകുന്നത്. പണ്ട് കോളേജിൽ നിന്നും സ്കൂളിൽ നിന്നു പോലും ഒരിക്കലും ടൂർ പോയിട്ടില്ല. മറ്റു കൂട്ടുകാരിമാരൊക്കെ പോകുമ്പോൾ അവൾക്ക് വല്ലാത്ത വിഷമം തോന്നും. പക്ഷേ അമ്മയെ സങ്കടപ്പെടുത്തേണ്ടെന്ന് കരുതി അവൾ അതൊന്നും പറയാറില്ല. അതുകൊണ്ട് തന്നെ ഈ യാത്ര അവൾക്ക് ഒരുപാട് സന്തോഷം നൽകുന്നതായിരുന്നു. കാശിയേട്ടാ, ഞാൻ ഒത്തിരി ദൂരെയുള്ള സ്ഥലങ്ങളിലൊന്നും പോയിട്ടില്ല. എന്തോരം ആഗ്രഹിച്ചിട്ടുണ്ടെന്നോ പണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയങ്ങളിൽ ടൂർ പോകാൻ. പക്ഷെ അന്നൊന്നും അതിന് സാധിച്ചില്ല.
കാശിയേട്ടാ, ഞാൻ ഒരുപാട് ദൂരത്തേക്കുള്ള സ്ഥലങ്ങളിലൊന്നും പോയിട്ടില്ല. എന്തോരം ആഗ്രഹിച്ചിട്ടുണ്ടെന്നോ പണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയങ്ങളിൽ ടൂർ പോകാൻ. പക്ഷേ അന്നൊന്നും അതിന് സാധിച്ചില്ല. ഇപ്പോൾ ഈ യാത്ര അവളെ അത്രയും സന്തോഷിപ്പിക്കുന്നുണ്ട്. കൺമണി വാതോരാതെ സംസാരിച്ചിരുന്നു. പുറത്തെ കാഴ്ചകൾ കാണുന്നു. ഇടയ്ക്ക് കൺമണിയുടെ അനക്കമൊന്നുമില്ല. കാശി നോക്കുമ്പോൾ അവൾ ഉറങ്ങിക്കഴിഞ്ഞു. വണ്ടി ഒതുക്കി സീറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് അവളെ ചായ്ച്ചു കിടത്തി കാശി. പിന്നെ ഏകദേശം ഉച്ച കഴിയുവോളം അവൾ നല്ല ഉറക്കമായിരുന്നു. ഇടയ്ക്ക് കാശി വണ്ടി ഒതുക്കി വിളിച്ചു. കണ്ണാ. മൂളൽ മാത്രമേ ഉള്ളൂ. ആളിപ്പോഴും ഉറക്കമാണ്. കണ്ണാ കവിളിൽ തട്ടി ഉണർത്തി വിളിച്ചു. കൺമണി കണ്ണ് വലിച്ചു തുറന്ന് കാശിയെ നോക്കി. കഴിക്കണ്ടേ കുഞ്ഞേ, നേരം ഒരുപാട് വൈകി. ഒരുപാട് സമയമായോ കാശിയേട്ടാ? കാശി അവളുടെ നെറുകിൽ തലോടി. സമയം 2 കഴിഞ്ഞു. അത്രയുമായോ? ഞാൻ ഉറങ്ങിപ്പോയി. കാശി ഇറങ്ങിയ പിന്നാലെ കൺമണിയും പുറത്തേക്കിറങ്ങി. എന്തു വേണം? ചോറാണോ അതോ ബിരിയാണി പറയട്ടെ? എനിക്ക് ബിരിയാണി മതി കാശിയേട്ടാ. കാശി പൊറോട്ടയും ബീഫും ഓർഡർ ചെയ്തു. കൺമണിക്ക് ബിരിയാണിയും. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് വീണ്ടും യാത്ര തുടങ്ങി. കൺമണി പുറം കാഴ്ചകളേക്ക് നോക്കിയിരുന്നു. പെട്ടെന്ന് വയറിലെന്തോ ഉരുണ്ട് കയറും പോലെ. കാശിയേട്ടാ, വണ്ടി സൈഡാക്കൂ. വായും പൊതിഞ്ഞു പിടിച്ച് കൺമണി പറയുമ്പോൾ കാശി കാർ സൈഡാക്കി നിർത്തി. കൺമണി ഡോർ തുറന്ന് പുറത്ത് ചാടി ഛർദ്ദിക്കാൻ തുടങ്ങി. കാശി പുറം ഒഴിഞ്ഞു കൊടുത്തു. ഇതെന്തു പറ്റി ഇപ്പോൾ ഛർദ്ദിക്കാൻ? എനിക്ക് വയ്യ കാശിയേട്ടാ, കുഴഞ്ഞു പോയി കൺമണി ഛർദ്ദിച്ചു കഴിഞ്ഞപ്പോൾ. കാശി വണ്ടിയിൽ നിന്നും വെള്ളമെടുത്ത് അവൾക്ക് വാ കഴുകി കൊടുത്തു. ഹോസ്പിറ്റലിൽ പോണോ കണ്ണാ? വേണ്ട, എനിക്ക് ബിരിയാണി പിടിക്കാഞ്ഞിട്ടാ. കിടക്കണം കാശിയേട്ടാ. കാശി അവളെ പതിയെ പിടിച്ച് സീറ്റിൽ കൊണ്ടിരുത്തി അഡ്ജസ്റ്റ് ചെയ്തു വെച്ച സീറ്റിലേക്ക് ചാരി കിടത്തി. വണ്ടി മുന്നോട്ട് പോയതും കൺമണി അല്പം മയങ്ങി. അത് കണ്ടപ്പോൾ കാശിക്ക് പാവം തോന്നി. കാശി ഡ്രൈവിങ്ങിൽ ശ്രദ്ധിച്ചു. അല്പം കഴിഞ്ഞപ്പോൾ കൺമണി വലിയ വായിൽ ഛർദ്ദിക്കുന്നു. പുറമൊഴിയാൻ പോയ കാശിയുടെ പുറത്തും വീണു പാതിയിലേറെ. കൺമണിയുടെ കണ്ണ് നിറഞ്ഞു. സോറി കാശിയേട്ടാ, ഞാൻ അറിയാതെ പറ്റിയതാ. കാശി ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി കൺമണിയെ ഇറക്കി പുറമൊഴിഞ്ഞു കൊടുത്തു. വെള്ളം കുടിപ്പിച്ചു. വായയും കഴുകി. അവളുടെ പുറത്തും അവൻ്റെ പുറത്തും തെറിച്ച വേസ്റ്റ് കഴുകിക്കളഞ്ഞു. അപ്പോഴേക്കും കൺമണി തീർത്തും അവശയായി. കണ്ണേ, വയ്യേ കുഞ്ഞേ. കാശി ഡ്രസ്സ് മാറി വേറൊരെണ്ണം കാറിലിരുന്ന് എടുത്തിട്ടു. കൺമണിയുടെ ഡ്രസ്സിൽ നിന്നും വേസ്റ്റ് കഴുകി മാറ്റി. ഡ്രസ്സ് അപ്പാടെ നനഞ്ഞു പോയി. പക്ഷേ അവൾക്കിപ്പോൾ ഡ്രസ്സ് മാറാൻ പോലും വയ്യ. കാശി അടുത്തുള്ള ഹോസ്പിറ്റലിൽ അന്വേഷിച്ചു. അവിടേക്ക് കാർ പറപ്പിച്ചു. പാർക്കിങ്ങിൽ വണ്ടി നിർത്തി കൺമണിയെ വിളിച്ചെങ്കിലും മൂളിച്ചയല്ലാതെ അനക്കമില്ല.
കാശി അവളെ പതിയെ എടുത്ത് തോളിൽ കിടത്തി കാറും ലോക്കാക്കി നേരെ കാഷ്വാലിറ്റിയിലേക്ക് ചെന്നു. കാര്യം പറഞ്ഞപ്പോൾ തന്നെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഡോക്ടർ പരിശോധിച്ചു. ഫുഡ് ഇൻഫെക്ഷനാണ്, ഇഞ്ചക്ഷനും കൊടുത്തു, കൂടെ ട്രിപ്പും. കാശി ഡോക്ടറോട് പറഞ്ഞൊരു റൂം റെഡിയാക്കി. കൺമണിയെ അവൻ തന്നെയാണ് എടുത്ത് റൂമിലേക്ക് കൊണ്ടുപോയത്. ട്രിപ്പിടാൻ സിസ്റ്റർ വരുന്നതിന് മുൻപ് അവളുടെ ഒരു ജോഡ് ഡ്രസ്സ് എടുത്തുകൊണ്ട് വന്ന് അതിനെ ഇട്ടുകൊടുത്തു. വലിയ ഉത്സാഹത്തിൽ കാഴ്ചകൾ കണ്ടുകൊണ്ടിരുന്ന പെണ്ണ് പെട്ടെന്ന് വാടിയ താമര പോലെ കിടക്കുന്നത് കണ്ടപ്പോൾ കാശിക്ക് വല്ലാത്ത വിഷമം തോന്നി. ഡ്രസ്സ് മാറിക്കഴിഞ്ഞതും സിസ്റ്റർ ട്രിപ്പിടാനായി എത്തി. ഏകദേശം 1.5 മണിക്കൂർ എടുത്തു ട്രിപ്പ് കഴിയാൻ. അത് കഴിഞ്ഞപ്പോൾ കൺമണി ഓക്കെയായി. എങ്കിലും ക്ഷീണം മാറിയില്ല. അല്പം കൂടി കഴിഞ്ഞിട്ട് പോയാൽ മതിയെന്ന് ഡോക്ടർ പറഞ്ഞു. കൃത്യം അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ കൺമണിക്ക് പനിക്കാൻ തുടങ്ങി. പിന്നെ പനിക്കുള്ള ഇഞ്ചക്ഷനും ടാബ്ലറ്റും വാങ്ങിയാണ് അവിടെ നിന്ന് തിരിച്ചത്. കൺമണിക്ക് നടക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിലും അവൾ നടക്കാമെന്ന് പറഞ്ഞു. പക്ഷെ കാശി അതിനനുവദിച്ചില്ല. അവൻ തന്നെ എടുത്തുകൊണ്ട് നടക്കുന്നത് ഹോസ്പിറ്റലിൽ എല്ലാവരും അത്ഭുതത്തോടെ നോക്കി. കാറിൽ അവളെ ഇരുത്തി സീറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് കിടത്തി സീറ്റ് ബെൽറ്റും ഇട്ടു. ഏകദേശം രാത്രി 10 മണിയോടുകൂടി കാശി ഫ്ലാറ്റിലെത്തി. കാറിലിരുന്നു കൊണ്ട് തന്നെ വിശ്വത്തെ വിളിച്ചു. അവൻ താഴേക്ക് വരുമ്പോൾ കാശി ഡോറ് തുറന്ന് കൺമണിയെ എടുത്തിരുന്നു. ഫോണിലൂടെ കാര്യങ്ങൾ ഏകദേശം പറഞ്ഞതുകൊണ്ട് തന്നെ വിശ്വവും ലഗേജുകളെല്ലാം എടുത്തുകൊണ്ട് അവരുടെ പിന്നാലെ മുകളിലേക്ക് പോയി. ഡോറ് തുറന്ന് കൺമണിയെ ബെഡിൽ കിടത്തി പുതച്ച് AC adjust ചെയ്തു. റൂം ചാരി കാശി പുറത്തേക്ക് വന്നു. എന്താടാ, എന്താ പെട്ടെന്ന്? നീ ഫോണിലൂടെ പറഞ്ഞപ്പോൾ എനിക്ക് കാര്യം പിടികിട്ടിയില്ല. ഒന്നുമില്ല എൻ്റെ വിശ്വ, വരുന്ന വഴിക്ക് അവൾക്കൊരു ബിരിയാണി വാങ്ങിക്കൊടുത്തു. അത്ര മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. പിന്നെ പെണ്ണ് വാളോട് വാളായിരുന്നു. ഒടുവിൽ തളർന്നു പോയി. ഹോസ്പിറ്റലിൽ കയറി ഇഞ്ചക്ഷനും ട്രിപ്പും ഒക്കെ കഴിഞ്ഞു. പനി തളർന്നു പോയടാ അവൾ. നീ കഴിക്കുന്നില്ലേ കാശി? ഇല്ലടാ, എനിക്കിനി ഒന്നും വേണ്ട. ഫ്രഷായി നേരത്തെ കിടക്കണം. ഒരുപാട് ഡ്രൈവ് ചെയ്തതുകൊണ്ട് നടുവിനൊക്കെ വല്ലാത്ത പിടുത്തം. ശരി, നീ കിടന്നോ, ഞാൻ രാവിലെ വരാം. Good night. Kashi door ലോക്കാക്കി. റൂമിൽ വന്ന് ഫ്രഷ് ആവാൻ കയറി. ഫ്രഷായി വന്ന് കൺമണിയെ നോക്കുമ്പോൾ ഉറക്കമാണ്. കാശി അവളുടെ അടുത്തേക്ക് ചേർന്ന് കിടന്നു. പനിക്ക് അല്പം ശമനമുണ്ട്. നല്ലോണം വിയർത്തു. കാശി കൺമണിയെ മൂടിയിരുന്ന ഷീറ്റ് മാറ്റി ടവലെടുത്ത് കഴുത്തും മുഖവും തുടച്ചു കൊടുത്തു. പെട്ടെന്ന് വിശ്വത്തിൻ്റെ മൊബൈലിൽ നിന്നും കാശിക്ക് കോൾ വന്നു. എന്താടാ? ഒന്നുമില്ല, നീയൊന്ന് വാതിൽ തുറക്ക്. കൺമണി ഉറങ്ങുന്നത് കൊണ്ടാണ് ഞാൻ ബെല്ലടിക്കാത്തത്. കാശി ചെന്ന് ഡോർ തുറക്കുമ്പോൾ കയ്യിലൊരു പാത്രവും അച്ചാറും ഒക്കെയായി നിൽക്കുന്നു വിശ്വം. ഇതെന്താടാ? കാശി അത്ഭുതത്തിൽ ചോദിച്ചു. എടാ, പനിയൊക്കെ വിട്ടു കഴിയുമ്പോൾ ചിലപ്പോൾ കൺമണിക്ക് വിശന്നാലോ, നീ എന്തെടുത്ത് കൊടുക്കും?
ഞാൻ കുറച്ച് കഞ്ഞി ഉണ്ടാക്കി. ഇതെന്തായാലും അകത്ത് കൊണ്ട് വയ്ക്ക്. അവൾ ഉണർന്ന് ചോദിക്കുമ്പോൾ കൊടുക്കാം. പിന്നെ കുറച്ച് കൂടുതൽ ഉണ്ടാക്കിയിട്ടുണ്ട്. കൺമണി ഒന്നും കഴിക്കാത്തത് കാരണം നീയും കഴിച്ചു കാണില്ല. നിങ്ങൾ രണ്ടുപേരും കൂടി ഇത് കുടിക്ക്. കാശി വിശ്വത്തിന്റെ തോളിൽ കൂടി കൈയിട്ട് ചേർത്ത് പിടിച്ചു. ഡാ കാശി, നീ ആവശ്യമില്ലാതെ ഇമോഷണലാകാതെ എൻ്റെ കൊച്ചിനെ വിളിച്ച് കഴിക്കാൻ കൊടുക്ക്. കാശിക്ക് സന്തോഷം കൊണ്ട് കണ്ണു നിറഞ്ഞു. കൂടെ പിറക്കാതെ കൂടെപ്പിറപ്പായവൻ. ടേബിളിൻ്റെ പുറത്ത് എല്ലാം അടച്ചു വെച്ച് റൂമിലേക്ക് ചെല്ലുമ്പോൾ ഫോൺ റിങ് ചെയ്യുന്നത് കേട്ടപ്പോൾ കാശി കൺമണിയെ ഉണർത്താതെ കോൾ അറ്റൻഡ് ചെയ്തു. കുട്ടാ, നീ എന്താ മോനെ വിളിക്കാത്തേ? അവിടെ ചെന്നാൽ ഉടനെ വിളിക്കണമെന്ന് പറഞ്ഞിരുന്നതല്ലേ? റോഡ് ബ്ലോക്കായിരുന്നു അമ്മാമേ, എത്തിയപ്പോൾ വൈകി. പിന്നെ ക്ഷീണം കാരണം ഉറങ്ങിപ്പോയി, അതാ വിളിക്കാത്തത്. നിങ്ങൾ ഉറങ്ങുകയായിരുന്നോ മക്കളെ? സാരമില്ല അമ്മാമേ. കൺമണിയെക്കുറിച്ച് ചോദിച്ചപ്പോൾ അവളുടെ വല്ലായ്മയൊന്നും പറയാൻ നിന്നില്ല. ഇനി അതും കൂടി കേൾക്കുമ്പോൾ അമ്മയ്ക്ക് ആകെ പരിഭ്രമമാകും. എന്നാൽ മോണിപ്പോൾ ഫോൺ വെച്ചോ, നാളെ വിളിക്കാം. കാശി ഫോൺ കട്ടാക്കി കൺമണിയെ അടുത്ത് ചേർന്ന് കിടന്നു. എൻ്റെ കണ്ണേ, യാത്ര പുറപ്പെടാൻ എന്തൊരു ഉത്സാഹമായിരുന്നു. ഇതിപ്പോൾ ഈ കിടപ്പ് ഒട്ടും പ്രതീക്ഷിച്ചില്ല. പെണ്ണൊന്ന് ഞരങ്ങി. കണ്ണാ, വിശക്കുന്നില്ലേ? അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ? ഛർദിലും പനിയും ഒക്കെയായി ഒന്നും കഴിക്കാതിരുന്നാൽ എണീറ്റ് നിൽക്കാനും പറ്റില്ല. കാശി നിർബന്ധിച്ച് കൺമണിയെ ഉണർത്തി കഞ്ഞി കുടിപ്പിക്കാൻ ഡൈനിങ് ടേബിളിൻ്റെ അടുത്ത് വരെ കൊണ്ടുപോയി. അപ്പോഴും പെണ്ണ് കണ്ണുമടച്ചിരിക്കുവാണ്. കാശി കസേരയിൽ പിടിച്ചിരുത്തി ഓരോ സ്പൂൺ കഞ്ഞിയും ചുണ്ടിൽ മുട്ടിക്കുമ്പോൾ വാ തുറന്ന് കഴിക്കും. 3-4 സ്പൂൺ കഴിച്ചപ്പോൾ പിന്നെ വായ തുറക്കില്ല. കാശിയുടെ തോളിൽ ചാരി കണ്ണടച്ച് കിടന്നു. കാശി ബാക്കിയുള്ള കഞ്ഞി കുടിച്ചു എല്ലാം ഭദ്രമായി അടച്ചു വച്ചു. കൺമണിയുടെ വായും കഴുകി എടുത്തുകൊണ്ട് ബെഡിൽ കിടത്തി. ലൈറ്റ് ഓഫാക്കി ബെഡ് ലാമ്പുമിട്ട് അവനും കൂടെ ചേർന്നു. കൺമണിയെ എടുത്ത് നെഞ്ചിൽ കയറ്റി കിടത്തി. ഒറ്റ ദിവസം കൊണ്ട് വല്ലാത്ത അവശതയായിപ്പോയി അവൾക്ക്. അത്രയും ക്ഷീണം. കണ്ണും മുഖവുമൊക്കെ ചുവന്ന് വീർത്തിട്ടുണ്ട്. അവനാ പെണ്ണിനോട് ഒരുപാട് വാത്സല്യം തോന്നി. മുഖം മുഴുവനും ചുംബനം കൊണ്ട് മൂടി കുറുകിക്കൊണ്ട് പെണ്ണവനെ അള്ളിപ്പിടിച്ച് കിടന്നു. അവളെയും ചേർത്ത് പിടിച്ച് അല്പമൊന്ന് മയങ്ങി വന്നതും അതാ കൺമണിയുടെ അവളെയും ചേർത്ത് പിടിച്ച് അല്പമൊന്ന് മയങ്ങി വന്നതും അതാ കൺമണി കാശിയുടെ മാറിൽ നിന്നും ഉരുണ്ടു പിടഞ്ഞ് തല ബെഡിന് താഴേക്ക് നീട്ടുന്നു. പകുതി ഭാഗം കാശിയുടെ പുറത്തും ബാക്കി കട്ടിലിന് താഴെയും. കാശി ഉണർന്ന് ഇടുപ്പിലൂടെ അമർത്തി പിടിച്ചു. അല്ലെങ്കിൽ അവളിപ്പോൾ നിലത്ത് വീണു പോകും. അത്രയും വാളുവെച്ച് കഴിഞ്ഞപ്പോൾ കൺമണിക്ക് ആശ്വാസം തോന്നി. കാശി വലത് കൈയിൽ കൺമണിയെയും ചേർത്ത് പിടിച്ച് ഇടം കൈ കുത്തി എഴുന്നേറ്റ് അവളെ നെഞ്ചിലേക്ക് ചേർത്തു. കണ്ണേ. കണ്ണു തുറന്ന് കാശിയെ നോക്കി കൺമണി ചുണ്ട് വിതുമ്പി കരഞ്ഞു. അവളുടെ കണ്ണുനീര് കാശിയുടെ നെഞ്ചിൽ വീണു. എനിക്ക് വയ്യാഞ്ഞിട്ടാ കാശിയേട്ടാ. അവൻ്റെ ഇടുപ്പിലൂടെ കൈയിട്ട് കെട്ടിപ്പിടിച്ചു.
അവൾ പതിയെ കാശിയെ വിട്ടുമാറി എഴുന്നേറ്റ് ബെഡിൽ നിന്നും ഇറങ്ങി. എന്താ കണ്ണാ, എന്താ? വാഷ്റൂം പോണോ? കാശി എണീറ്റ് കൺമണിയെ ചേർത്ത് പിടിച്ചു. ഇല്ല, ഞാൻ ഈ വേസ്റ്റ് ക്ലീൻ ചെയ്യാം കാശിയേട്ടാ. അവൾ രണ്ട് ചുവട് മുന്നോട്ട് വെച്ചതും തല കറങ്ങും പോലെ തോന്നി. തലയിൽ കൈവച്ചു വീഴും മുന്നേ കാശി അവളെ ചേർത്ത് പിടിച്ചു. എന്തിനാ കണ്ണാ ഈ സങ്കടം? ഞാൻ ചെയ്യില്ലേ കുഞ്ഞെ ഇതൊക്കെ? നീയും ഞാനും വെവ്വേറെയാണോ? നമ്മളൊന്നല്ലേ? നിന്നോളം പ്രിയപ്പെട്ടതാണ് എനിക്ക് നിന്നിലെ എല്ലാം. അവളെ ഹെഡ്റെസ്റ്റിൽ ചാരിയിരുത്തി. കാശി കൺമണിയുടെ ഛർദിലൊക്കെ വാരി ക്ലീൻ ചെയ്തു. അവൻ വാഷ്റൂമിലെ ഹീറ്റർ ഓണാക്കിയിട്ട് പുറത്തേക്ക് വന്നു. കൺമണിയെ ബെഡിൽ നിന്നും എണീപ്പിച്ച് അവളുടെ ഡ്രസ്സ് മാറ്റി ഒരു നേരിയത് മാറിനു മുകളിൽ വെച്ചു കെട്ടി. മുടി മുഴുവനും വാരി ചുറ്റി വലിയ ക്ലിപ്പും വെച്ചു. ഒന്ന് മേല് കുളിച്ച് കഴിയുമ്പോൾ എന്റെ കണ്ണൻ ഉഷാറാകും. അവളെ എടുത്ത് വാഷ്റൂമിൽ കൊണ്ടുപോയി ചൂടുവെള്ളത്തിൽ മേല് കഴുകാൻ തുടങ്ങി. മാറിനു മുകളിലെ കച്ച അഴിച്ചു മാറ്റി ചൂടുവെള്ളം മേത്ത് വീണപ്പോൾ അവൾക്ക് ആശ്വാസം തോന്നി. മേലിൽ സോപ്പ് തേച്ച് അവളുടെ തല നനയാതെ മേല് കഴുകി ദേഹം തുടച്ചു. ഡ്രസ്സ് മാറി കൺമണി ബെഡിലിരുന്നതും കാശി ഫ്രഷായി വരുമ്പോൾ നിറഞ്ഞ കണ്ണോടെ നോക്കി. എന്റെ പുണ്യമാണ് കാശിയേട്ടൻ. എനിക്ക് എന്ത് ഇഷ്ടമാണെന്നറിയുമോ? അവന്റെ മുഖം മുഴുവനും പെണ്ണ് ചുംബിച്ചു. കണ്ണേ. അവളെ എടുത്ത് മടിയിൽ ഇരുത്തി വാത്സല്യത്തോടെ അവളെ കൊഞ്ചിച്ചു. എനിക്കും ഒരുപാട് ഒരുപാട് ഇഷ്ടമാണ് എന്റെ കുഞ്ഞിനെ. കാശിയേട്ടൻ ഒരുപാട് ആവശ്യവുമായി വന്നിട്ട് ഇപ്പോൾ കണ്ടില്ലേ, ഒന്നിനും പറ്റാതെ എന്നെക്കൊണ്ട് ബുദ്ധിമുട്ടായി. എന്തിനാ കണ്ണാ ഇങ്ങനെയൊക്കെ പറയുന്നേ? നീ എനിക്ക് ബുദ്ധിമുട്ടാകുമോ? അങ്ങനാണോ കുഞ്ഞെ കരുതിയത്? എന്നെ എടുക്കുവോ കാശിയേട്ടാ? തോളിൽ കിടത്തുവോ? കുഞ്ഞു പിള്ളാരെ പോലെ കൺമണി ചുണ്ടു ചുളുക്കി ചോദിച്ചു. എന്റെ കണ്ണേ, നിന്നെ കുഞ്ഞേ എന്ന് വിളിക്കുന്നെങ്കിലും ഞാൻ തോളിലെടുത്ത് കിടത്തിയാൽ നിന്റെ കാല് നിലത്ത് മുട്ടും. കാശി കളിയാക്കി ചിരിച്ചു. കൊതിയായിട്ടാ. എനിക്ക് പനി വരുമ്പോൾ അമ്മ എന്നെ എടുത്ത ഓർമ്മ പോലുമില്ല. കുട്ടേട്ടനും എടുത്തിട്ടില്ല. അടുത്ത വീട്ടിലെ കുമാരിയെ അതിന്റെ അച്ഛനും ഏട്ടനും ഒക്കെ താഴെ വയ്ക്കില്ല. എന്തോരം ഇഷ്ടമാണെന്നറിയാമോ? അതാണോ കാര്യം? എന്റെ കണ്ണനെ ഞാൻ എടുക്കാം. കാശി അവളെ എടുത്ത് തോളിൽ കിടത്തി. കാല് രണ്ടും കാശിയുടെ ഇടുപ്പിന് ഇരുവശവുമായി ക്രോസ് ചെയ്തു വെച്ച് അവളെ ഇരു കൈയും കൊണ്ട് കെട്ടിപ്പിടിച്ചു. 3-4 തവണ റൂമിലൂടെ നടന്നു. അതെ, ഇതേപോലെയാണോ കുമാരിയെ അച്ഛനും ഏട്ടനും എടുത്ത് നടക്കുന്നേ? ഒരു ദിവസം കുമാരി എന്നെ കളിയാക്കി, എന്നെ ഏട്ടൻ എടുത്തില്ലല്ലോ എന്ന്. അത് പോട്ടെ, ഇപ്പോൾ സന്തോഷമായോ? ഒരുപാട് സന്തോഷം. ഈ കുമാരി ഇപ്പോൾ എന്തു ചെയ്യുന്നു? കുമാരി ഇപ്പോൾ പ്ലേ സ്കൂളിൽ. കാശി ഞെട്ടിപ്പോയി. എന്റെ കണ്ണാ, നിന്നെക്കൊണ്ട് ഞാൻ തോറ്റു. അവളുടെ സംസാരം കേട്ടപ്പോൾ കാശി നടുവും തല്ലിക്കിടന്ന് ചിരിച്ചു. രാവിലെ അഞ്ജലിക്ക് എഴുന്നേൽക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. തല പെരുക്കുന്ന പോലെ. യൂസഫ് ഒരു കപ്പ് കോഫിയുമായി അവളുടെ അടുത്തേക്ക് വന്നു. ഇതാ കുടിക്ക്, തലയുടെ പെരുപ്പ് മാറട്ടെ. കപ്പ് അവളുടെ നേർക്ക് നീട്ടിക്കൊണ്ട് യൂസഫ് പറഞ്ഞു. ഇന്നലെയും ഞാൻ പതിവ് പോലെ ഓവറായി അല്ലേ യൂസഫ്? അത് പിന്നെ പ്രത്യേകിച്ച് പറയാനുണ്ടോ?
കാശിയുടെ കാര്യം പറഞ്ഞു വരുമ്പോൾ താൻ അല്ലെങ്കിലും ഓവറാണ്. എന്തിനാ അഞ്ജലി ആർക്കെങ്കിലും വേണ്ടി സ്വയം ഇങ്ങനെ നശിക്കുന്നത്? അയാൾക്ക് മറ്റൊരു കുടുംബം ഉണ്ടെന്നറിഞ്ഞ് പിന്നെ നീ അയാളുടെ പിന്നാലെ പോകുന്നതാണ് എനിക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്തത്. വേണ്ട യൂസഫ്, ഇതിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കണ്ട. ഞാൻ ഒരുപാട് തവണ നിന്റെ മുന്നിൽ വെച്ച ഒരു പ്രപ്പോസലുണ്ട്. അത് നീ മനഃപൂർവ്വം മറക്കുന്നതാണോ അഞ്ജലി? അവളൊന്നും മിണ്ടാതെ അവനെയും കടന്ന് വാഷ്റൂമിലേക്ക് പോയി. വാഷ്റൂമിൽ നിന്നും തിരികെ ഇറങ്ങി വരുമ്പോൾ യൂസഫിനെ കണ്ടില്ല. അപ്പോൾ തന്നെ മനസ്സിലായി അവൻ ഓഫീസിലേക്ക് പോയെന്ന്. ഇത് പതിവുള്ളതാണ്. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ സംസാരമുണ്ടാകുമ്പോൾ ഒരു വാക്കുപോലും പറയാതെ യൂസഫ് ഇതിനു മുമ്പും ഇറങ്ങിപ്പോയിട്ടുണ്ട്. പിന്നെ അഞ്ജലി ഡോർ ലോക്ക് ചെയ്തു. കാറിലിരിക്കുമ്പോൾ മുഴുവനും യൂസഫിന്റെ ചിന്ത അഞ്ജലിയെക്കുറിച്ചായിരുന്നു. വളരെ നല്ല സ്വഭാവത്തിനുടമയായിരുന്നു അഞ്ജലി. പക്ഷെ കാശിയുടെ കാര്യം പറയുമ്പോൾ അഞ്ജലി അവളല്ലാതെയാകും. അവൾക്കിഷ്ടപ്പെട്ട എന്തും അവളുടെ സ്വന്തമാക്കണമെന്നുള്ളൊരു വാശി. എന്തും വില കൊടുത്ത് അതങ്ങനെ അവൾ നേടിയെടുക്കും. അതാണ് അഞ്ജലി. അതിനുവേണ്ടി എന്ത് ചെയ്യാനും അവൾക്ക് മടിയില്ല. ദീർഘനിശ്വാസത്തോടെ യൂസഫിന്റെ കാർ തിരക്കുകളിലേക്ക് ഊളിയിട്ടു. തുടരും. എന്നെ വായിക്കുകയും കേൾക്കുകയും ചെയ്യുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ കൂട്ടുകാരെ. വേൾഡ് ഓഫ് സ്റ്റോറീസ് എന്ന ചാനലും ഷോർട്ട് സ്റ്റോറീസ് ഓഫ് രുദ്ര രുദ്രപ്രിയ എന്ന ചാനലും കൂടി സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണേ.